നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് അതിരപ്പള്ളി, വാഴച്ചാൽ, പറമ്പിക്കുളം എന്നീ സ്ഥലങ്ങളിലെ കൗതുകകരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിരപ്പള്ളി, വാഴച്ചാൽ ഞങ്ങൾ കുടുംബമായി പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അവസാനം പോയത് 2002 ഫെബ്രുവരി 24-നാണ്. അവിടെയുള്ള റിച്ച്മണ്ട് റിസോർട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. വളരെ നല്ല താമസവും കാഴ്ചകളുമായിരുന്നു അവിടെ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞത്. അതിരപ്പള്ളിയും വാഴച്ചാലും കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലായി പടർന്നു നിൽക്കുന്ന പ്രകൃതിയുടെ അപാരമായ ഭംഗിയുള്ള ഒരു ഭൂരിഭാഗമാണ്. മലനിരകളും ജലപാതകളും കാടുകളും ചേർന്നിട്ടുള്ള ഈ പ്രദേശം കേരളത്തിലെ നയാഗ്ര ഫോൾസ് എന്നും വിശേഷിക്കപ്പെടുന്നു. അതിരപ്പള്ളിയുടെ പ്രകൃതി സൗന്ദര്യം. ചാലക്കുടി നദിയിലൂടെ വെള്ളം 80 അടി ഉയരത്തിൽ നിന്ന് മൂർച്ചയോടെ താഴേക്ക് വെള്ളച്ചാട്ടമായി പതിക്കുന്നു. അതിരപ്പള്ളിക്ക് ഏകദേശം 5-6 കിലോമീറ്റർ അകലെയുള്ള വാഴച്ചാൽ കുറച്ച് കുറഞ്ഞ ഉയരത്തിലുള്ള ഒരു ശാന്തമായ ജലപാതമാണ്. മലമുകളിൽ നിന്നുള്ള അതിമനോഹരമായ കാഴ്ച ഒരു പ്രകൃതി ചിത്രം പോലെ കാണപ്പെടുന്നു. മഴക്കാലത്ത് ചുറ്റുമുള്ള പച്ചപ്പും മഞ്ഞുമൂടിയ മലകളും അതിന് കൂടുതൽ ഭംഗി പകരുന്നു. അതിരപ്പള്ളിക്ക് ചുറ്റും ശോഭനമായ മഴക്കാടുകളും വന്യജീവികളുമുണ്ട്. കാട്ടാനകളും മലയാനകളും ഹോൺബിൽ, മുതുവെട്ടൻ തുടങ്ങിയ മൃഗങ്ങളും ഇവിടെ കാണപ്പെടാറുണ്ട്. വന്യജീവി സങ്കേതമായ വാഴച്ചാൽ, ഷോളയാർ വനങ്ങൾ ഇതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള കല്ല് ശിലകളിൽ ഇരുന്ന് സൂര്യാസ്തമന കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിൽ അനന്തമായ ശാന്തത സൃഷ്ടിക്കപ്പെടുന്നു. ഇതിനുവേണ്ടി മാത്രമായി വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു. ഷോളയാർ ഡാം മലനിരകളിലൂടെ അതിരപ്പള്ളിയിൽ നിന്ന് മുകളിലേക്ക് കയറിയാൽ അവിടെ എത്താം. പ്രകൃതി ദൃശ്യങ്ങൾ, കൊടുങ്കാടുകൾ, തീരമേഖലയുടെ ശാന്തത, മനോഹരമായ ഡ്രൈവ് ഇതൊക്കെ അനുഭവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. മൂഴിയാർ ഡാം ആനമലയിലെ ഒഴുക്ക് അടക്കമുള്ള നദീപ്രദേശങ്ങൾ കാണാൻ പറ്റുന്ന ഹൃദയസ്പർശിയായ ഒരു സ്ഥലമാണ് മൂഴിയാർ ഡാം. വളരെ പ്രകൃതി രമണീയത തുളുമ്പുന്ന ഈ ഡാമിലേക്ക് ധാരാളം സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. വാഴച്ചാൽ എന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്ത് ഉള്ള ഒരു മനോഹരമായ പ്രദേശമാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അതുല്യമായ സൗന്ദര്യത്തിന്റെ തുടർച്ചയായ ഭാഗമായതിനാൽ തന്നെ വാഴച്ചാലിന് പ്രത്യേകമായ ചില പ്രത്യേകതകളുണ്ട്. ചാലക്കുടി പുഴയുടെ സാന്നിധ്യം ഈ പ്രദേശത്തിന് തണുപ്പും സമൃദ്ധമായ ജൈവ വൈവിധ്യവും നൽകുന്നു. അതിരപ്പള്ളിയിൽ നിന്നുള്ള ചാലക്കുടി പുഴയുടെ ഒഴുക്ക് വാഴച്ചാലിൽ ചെറിയ വെള്ളച്ചാട്ടങ്ങളായി മാറുന്നു. ഇത് സന്ദർശകർക്ക് പ്രകൃതിയുടെ ആനന്ദം അനുഭവിക്കാൻ അവസരം നൽകുന്നു. അതിരപ്പള്ളിക്കടുത്തായതുകൊണ്ട് പല സന്ദർശകരും അതിരപ്പള്ളിക്കുള്ള യാത്രയിൽ വാഴച്ചാലും സന്ദർശിക്കുന്നു. വാഴച്ചാൽ പ്രദേശത്തും തികച്ചും പരിസ്ഥിതി സൗഹൃദമായതിനാൽ വന്യജീവികളും പക്ഷികളും വ്യാപകമായി കാണപ്പെടുന്നു.
അതിരപ്പള്ളിയിലെ വനപ്രദേശത്തിൻ്റെ ഭാഗമായി തന്നെ വാഴച്ചാൽ കൂടി സംരക്ഷിത പ്രദേശമായി പരിഗണിക്കപ്പെടുന്നു. പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ, പ്രകൃതിദത്തമായ വെള്ളത്തിൽ കുളിക്കാൻ, ഫോട്ടോഗ്രഫി എടുക്കാൻ എന്നിവയൊക്കെയായിട്ട് ധാരാളം ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടേയിരിക്കുന്നു. പറമ്പിക്കുളം. ഞങ്ങൾ മകൾ ആനിയും കുടുംബവും സിഡ്നിയിൽ നിന്ന് 2015 ഡിസംബറിൽ നാട്ടിൽ വന്നപ്പോൾ പറമ്പിക്കുളത്ത് പോയിരുന്നു. നേരത്തെ തന്നെ അവിടുത്തെ റിസോർട്ടും താമസവും ഭക്ഷണവുമൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. ട്രക്കിങ്ങിനും വന്യജീവി സഫാരിക്കുമൊക്കെ ടിക്കറ്റ് നേരത്തെ എടുത്തിരുന്നു. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെയെല്ലാം നടന്നു കാണാൻ ശ്രമിച്ചു. സത്യത്തിൽ ആ പരിസരവും അവിടുത്തെ കാഴ്ചകളും വർണ്ണനാതീതമാണ്. പറമ്പിക്കുളം ടൈഗർ റിസർവ് കേരളത്തിലെ പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമായി സ്ഥിതി ചെയ്യുന്ന ഒരു സമൃദ്ധമായ വന്യജീവി സംരക്ഷിത പ്രദേശമാണ്. പശ്ചിമഘട്ടങ്ങളുടെ ആനമല, നെല്ലിയാമ്പതി മലകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ റിസർവ് 644 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ്. പറമ്പിക്കുളം റിസർവിൽ 49 മൃഗജാതികളും 336 പക്ഷിജാതികളും 70 ഉരഗജാതികളും 34 ഉഭയജീവികളുമാണ് ഉള്ളതെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം 1962-ൽ സ്ഥാപിതമായതാണ്. പറമ്പിക്കുളം ടൈഗർ റിസർവ് പ്രകൃതിയുടെ സമൃദ്ധിയും ജൈവ വൈവിധ്യവും അനുഭവിക്കാൻ അനുയോജ്യമായ ഒരിടമാണ്. വന്യജീവി സഫാരി, ട്രെക്കിങ്, ബോട്ട് സഫാരി എന്നിവയുടെ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. പറമ്പിക്കുളം ടൈഗർ റിസർവിൽ താമസിക്കാൻ നിരവധി മനോഹരമായ റിസോർട്ടുകളും ക്യാമ്പുകളും ലഭ്യമാണ്. ഇവയിൽ ചിലത് പരിസ്ഥിതി സൗഹൃദമായ അനുഭവങ്ങൾ നൽകുന്നവയും വന്യജീവി സഞ്ചാരത്തിനും ട്രെക്കിങ്ങിനും അനുയോജ്യമായവയും ആണ്. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.